നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of Management നിന്ന്. ഞാൻ എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കമ്പനി സെക്രട്ടറി കോഴ്സ് തുടങ്ങുന്നത് തന്നെ ആദ്യത്തെ സ്റ്റേജ് തന്നെ C S executive entrance test എന്ന് പറയുന്ന ടെസ്റ്റിൽ നിന്നാണ്. ഇതൊരു ഓൺലൈൻ പ്രൊഫിഷ്യൻസി ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് എന്താണ്, എങ്ങനെയാണ് എഴുതേണ്ടത്, അടുത്ത ടെസ്റ്റ് എപ്പോഴാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. C S executive entrance test എന്ന് പറയുന്നത് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, പ്ലസ് ടു പഠിച്ച കുട്ടികൾ, പാസ്സായ കുട്ടികൾ, പരീക്ഷ എഴുതിയ കുട്ടികൾ, ഇവർക്ക് ചെയ്യേണ്ടുന്ന നിർബന്ധമായിട്ടും ഈ കോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു എൻട്രൻസ് ആണ് C S executive entrance test. C S executive entrance test plus two കഴിയുന്നത് വരെ മാത്രമേ വേണ്ടുള്ളൂ. ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് എൻട്രൻസ് എഴുതേണ്ടതില്ല. ഞാൻ എൻ്റെ പോയിന്റ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് എൻട്രൻസ് എഴുതേണ്ടതില്ല. C S executive entrance test എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ എൻട്രൻസ് ടെസ്റ്റാണ്. സാധാരണ ജനുവരിയിൽ, മെയ്യിൽ, ജൂലൈയിൽ, നവംബറിലാണ് ഈ എൻട്രൻസ് ടെസ്റ്റുകൾ ഉണ്ടാകുന്നത്. വർഷത്തിൽ നാല് പ്രാവശ്യമാണ് എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടാവുക. ഏത് മാസമാണോ എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടാകുന്നത് അതിൻ്റെ തൊട്ട് മുമ്പത്തെ മാസം പതിനഞ്ചാം തീയതി വരെ നമുക്ക് ആ എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. C S executive entrance test ഒരു ഓൺലൈൻ എൻട്രൻസ് ടെസ്റ്റാണ്. നിങ്ങളുടെ വീട്ടിലിരുന്ന് ഒരു വിൻഡോസ് കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് ഈ എൻട്രൻസ് ടെസ്റ്റ് എഴുതാവുന്നതാണ്. എൻട്രൻസ് ടെസ്റ്റിൽ നാല് പേപ്പറുകളാണ്. സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിൽ നാല് പേപ്പറുകളാണുള്ളത്. സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിലെ ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആണ്. കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ്, ബേസിക് ഗ്രാമർ ഒക്കെയാണ്. നമ്മൾ പന്ത്രണ്ടാം ക്ലാസ് പഠിച്ച് വരെ പഠിച്ചിരിക്കുന്ന ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും അതിലുണ്ടാവുക. അമ്പത് മാർക്കിനാണ് കമ്മ്യൂണിക്കേഷൻ പേപ്പർ. അതിൽ ഇരുപത് മാർക്ക് സ്കോർ ചെയ്താൽ നമുക്ക് ആ പേപ്പർ പാസ്സാകാൻ പറ്റും. രണ്ടാമത്തെ paper legal aptitude and logical reasoning. ഇരുപത്തിയഞ്ച് മാർക്കിന് ലീഗൽ ആപ്റ്റിറ്റ്യൂഡ്, ഇരുപത്തഞ്ച് മാർക്കിന് ലോജിക്കൽ റീസണിങ്. ബേസിക് നിയമങ്ങൾ, അതുപോലെ തന്നെ ലോജിക്കൽ കൺക്ലൂഷൻ എത്താനുള്ള കാര്യങ്ങൾ. അമ്പത് മാർക്കിനാണ് ഇൻ ടോട്ടൽ. ഇരുപത് മാർക്ക് കിട്ടിയാൽ ഈ പേപ്പറും പാസ്സാകും. മൂന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് economics and business environment, business economics, business environment ആണ്. ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ചാണ് ഇതിലുമുള്ളത്. Basic economics, demand and supply and all those things, basic economics and business എൻവയൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യം മറ്റു തല മറ്റു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, Startup India, Made in India, Make in India, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷൻ നമ്മൾ ഇരുപത്തഞ്ച് മാർക്കിന്, ടോട്ടൽ അമ്പത് മാർക്കിന്. അതിൽ ഇരുപത് മാർക്ക് കിട്ടിയാൽ ആ പേപ്പറും പാസ്സാവും.
നാലാമത്തെ paper current affairs and quantitative ആപ്റ്റിറ്റ്യൂഡാണ്. മുപ്പത് മാർക്കിന് കറണ്ട് അഫയേഴ്സും ഇരുപത് മാർക്കിന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും. അമ്പത് മാർക്ക് ഇരുപത് മാർക്ക് കിട്ടിയാൽ ആ പേപ്പറും പാസ്സാകും. അങ്ങനെ നാല് പേപ്പറിൽ സിംഗിൾ പേപ്പറിൽ ഇരുപത് മാർക്ക് ആൻഡ് അഗ്രിഗേറ്റ് നൂറ് മാർക്ക് കിട്ടിയാൽ നമുക്ക് C S executive entrance test പാസ്സാകാം. ഈ C S executive entrance test പാസ്സായാലാണ് നമ്മൾ എവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നത്? സി എസ് എക്സിക്യൂട്ടീവ് എന്ന ലെവലിലേക്ക് പോകുന്നത്. സി എസ് എക്സി പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ, പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ കുട്ടികൾ, അവർക്ക് സി എസ് എക്സിക്യൂട്ടീവിലേക്ക് പോകണമെങ്കിലുള്ള നിർബന്ധമായിട്ടുള്ള എൻട്രൻസ് ആണ് C S executive entrance test. C S executive entrance test ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വർഷത്തിൽ നാല് പ്രാവശ്യമുണ്ട്. അടുത്ത എൻട്രൻസ് ടെസ്റ്റ് ജൂലൈയിലാണ്. ജൂലൈയിൽ എൻട്രൻസ് എഴുതുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ജൂലൈയിൽ എൻട്രൻസ് എഴുതിയാൽ അവർക്ക് ഡിസംബറിൽ സി എസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന അടുത്ത സ്റ്റേജിന്റെ ആദ്യത്തെ ലെവൽ പരീക്ഷ എഴുതാവുന്നതാണ്. സാധാരണ നമുക്ക് എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞിട്ടാണ് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂലൈക്ക് മാത്രമുള്ളൊരു ബ്യൂട്ടിയാണത്. ജൂലൈയിൽ എൻട്രൻസ് എഴുതുന്ന കുട്ടികൾക്ക് ജൂണിൽ തന്നെ എക്സിക്യൂട്ടീവിന്റെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അവർക്ക് ഡിസംബറിൽ ആദ്യത്തെ മോഡ്യൂൾ പരീക്ഷ എഴുതാവുന്നതാണ്. Artha Institute of Management dedicated ആയിട്ടുള്ള കോച്ചിങ് ഉണ്ട് സി എസ് എക്സിക്യൂട്ടീവിന്. സി എസ് എക്സിക്യൂട്ടീവിന് പേഴ്സണലൈസ്ഡ് കോച്ചിങ് കൊടുക്കുന്നു. ആയിരക്കണക്കിന് M C Q, latest M C Q work ചെയ്തിട്ടാണ് പോകുന്നത്. നൂറ് ശതമാനം പാസ് പെർസെൻറ്റേജ് ഉള്ളൊരു സ്ഥലമാണ് സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിന് Artha Institute of Management. C S executive entrance test ഭയങ്കര ടഫാണോ എന്ന ചോദ്യത്തിന്, അതാണ് അടുത്ത ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, നിങ്ങളൊരു കമ്പനി സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ വളരെ വലിയ വിജയങ്ങളൊക്കെ കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ ടെൻഷൻ എടുക്കണ്ടേ? എന്നാൽ C S executive entrance entrance test എന്ന് പറയുന്ന ഒരു ബാലികേറാ മലയല്ല. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ വൃത്തിയായിട്ട് കാണുക, അതുപോലെ നമ്മൾ ചെയ്യുന്ന തരുന്ന പേപ്പറുകൾ നിങ്ങൾ കറക്റ്റായിട്ട് വായിക്കുക. അതിനോടൊപ്പം തന്നെ എം സി ക്യൂസ് സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിന്റെ കോച്ചിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ ജീവിതത്തിൽ വലിയ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചധികം നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാവുക. കാരണം ഒരു കമ്പനി സെക്രട്ടറി ആയാൽ നിങ്ങളുടെ ജീവിതം മാറാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇതുവരെ കണ്ടതിനും സന്തോഷമുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ വരേക്കും. This is Rajeev signing off. Thank you.